കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സിനിമാ രംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും അടക്കം പല പ്രമുഖരിലേക്കും അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നു ഇവരിൽ പലരെയും ഇതിനോടകം ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുമുണ്ട് പ്രശസ്ത ടി വി അവതാരികയും ഗായികയുമായ റിമി ടോമിയിലേക്കും കൂടി അന്വേഷണം നീങ്ങുന്നതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം റിമി ടോമി ദിലീപിന്റെ ബിനാമിയാണെന്നാണ് വിവരം ഗായികയുടെ പേരിൽ ദിലീപ് സാമ്പത്തികമായും അല്ലാതെയുമുള്ള നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് നേരത്തെ ദിലീപിന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ നികുതി വെട്ടിപ്പ് പിടികൂടിയിരുന്നു ആ സമയത്ത് തന്നെ റിമിയുടെ വീട്ടിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി ഗായിക റിമി ടോമി വ്യവസായി മടത്തിൽ രഘു അഡ്വക്കേറ്റ് വിനോദ് കുട്ടപ്പൻ പ്രവാസി വ്യവസായി ജോൺ കുരുവള എന്നിവരുടെ വീടുകളിലായിരുന്നു അന്ന് റെയ്ഡ് നടന്നത് കണക്കിൽപ്പെടാത്ത പണം വിദേശത്ത് നിന്ന് കടത്തിയെന്ന പരാതിയെ തുടർന്നാണ് റെയ്ഡ് നടന്നത് ആദായ നികുതി വകുപ്പ് അധികൃതർ എത്തിയ സമയത്ത് ഗായിക റിമി വീട്ടിലുണ്ടായിരുന്നില്ല ലക്ഷക്കണക്കിന് രൂപ പിഴയടച്ചാണ് ഈ കേസിൽ നിന്ന് ദിലീപും റിമിയും രക്ഷപ്പെട്ടത് വിദേശത്തു നിന്ന് കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടെന്ന് തെളിഞ്ഞിരുന്നു നോട്ട് നിരോധത്തിന് മുമ്പ് ദിലീപിന്റെയും ഗായികയുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് വലിയൊരു സംഖ്യ ഒരുമിച്ച് ദിലീപ് ഗായ്ഗഡ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ണിൽപ്പെട്ടതും റെയ്ഡിലേക്ക് നയിച്ചതും റിമി ടോമി ദിലീപിന്റെ ബിനാമിയാണെന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞതായാണ് അറിവ് കാവ്യ മാധവനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന റിമി ടോമി ആക്രമിക്കപ്പെട്ട നടിയുമായുള്ള സൗഹൃദം നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു ദിലീപ് കാവ്യ ബന്ധത്തിന് കൂട്ടുനിന്നതിനാണ് റിമിയുമായി നടി തെറ്റിപ്പിരിഞ്ഞത് ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിദേശത്ത് പോയപ്പോഴാണ് മൂവരും തമ്മിൽ സൗഹൃദവും ദിലീപും മഞ്ജുവും തമ്മിലുള്ള ദാമ്പത്യവും തകർന്നത് സ്റ്റേജ് ഷോ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കാവ്യയുടെയും റിമിയുടെയും നടിയുടെയും സൗഹൃദം നഷ്ടപ്പെട്ടിരുന്നു അത്രേം കാവ്യയുമായുള്ള സൗഹൃദം തുടങ്ങിയപ്പോൾ നടി റിമിയിൽ നിന്ന് അകലുകയായിരുന്നു എന്നാൽ റിമിയും കാവ്യയും തമ്മിൽ ഇന്നും മികച്ച സൗഹൃദമാണുള്ളത് വിവാഹത്തിന് മുൻപ് തന്നെ മാധവന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വസ്തു ദിലീപ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു കാവ്യയുടെ പല ബന്ധുക്കളുടെ പേരിലും ഇതുപോലെ നിക്ഷേപമുണ്ട് ഇതൊക്കെ അന്വേഷണ പരിധിയിലാണ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനായി ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തും കാവ്യ ഇന്ന് ചോദ്യം ചെയ്യും അതിന്റെ കൂടെ അടിസ്ഥാനത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീളാൻ സാധ്യതയുണ്ട് കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ടൈം